Welcome to Achu Saree Hub. ഈ സാരികൾ കൊണ്ടുവരുമ്പോഴേ ഞാൻ മനസ്സിൽ ഞാൻ ആ, എന്താ പറയുക, പറയുന്ന ഒരു കാര്യം, മിക്കവാറും ഇതിന്റെ ബ്രാൻഡ് അംബാസഡർ ആക്കുമോ എന്നെ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട് ഈ സാരീസിന്റെ. കാരണം ഈ ഒരു വാം സിൽക്കില് ബുട്ടി വർക്ക് വരുന്ന ഈ ഒരു സാരി ഫസ്റ്റ് ഞാൻ മെറൂൺ ഗ്രീൻ കോ മെറൂണും ഗ്രീനും ഗ്രീനും അതായത് സിംഗിൾ കളറിലായിരുന്നു കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മുടെ സാരീസിന്റെ സ്റ്റാർട്ടിങ് ആണ്, നമുക്കറിയത്തില്ലല്ലോ കുർത്തീസ് പോലെ സാരീസ് എങ്ങനെ കസ്റ്റമർ ഏറ്റെടുക്കുമെന്ന് എനിക്കൊന്നും അറിയത്തില്ല. അപ്പം നമ്മുടെ വ്യൂവേഴ്സിനോട് നമ്മൾ പറഞ്ഞു ആ, കൊറ- ഇത്ര പീസ് ഇത്ര ഇത്ര പീസ് വീതം മതിയെന്ന്. അതിനുശേഷം അതിന് വന്ന എൻക്വയറി ഇന്നും ആ നമ്പറിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ബ്ലൂ ബ്ലൂ കോമ്പിനേഷൻ കൊണ്ടുവന്നു, ഓറഞ്ച് കൊണ്ടുവന്നു, ഓറഞ്ച് പിന്നെ പ്രീ ഓർഡർ എടുത്തു. ആ, അതിനുശേഷം നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു off white with burgundy tone കൊണ്ടുവന്നു. ഇന്ന് ദാ അതിലും അസാധ്യ കളർ കോമ്പിനേഷനിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പൊ ഇത് മിക്കവാറും ഇങ്ങനെ റീ ഞാൻ റീസ്റ്റോക്ക് എടുക്കാറില്ല, കാരണം ഓറഞ്ച് മാത്രമേ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഗ്രീനും മെറൂണും ചെയ്തു. നിർത്തുകയാണെന്ന് വിചാരിച്ച കാരണം എനിക്ക് സെയിം വർക്ക് തന്നെ പിന്നീട് പിന്നീട് ചെയ്യുമ്പോൾ എന്തോ പോലെ. പക്ഷേ ആഹ് എൻ്റെ കസ്റ്റമേഴ്സിന് ഏറ്റവും പ്രിയം ഈ ടൈപ്പ് Sarees ആണ്. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നതും ഇതും ഒരു മാക്സിമം ക്വാണ്ടിറ്റിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഈ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ എനിക്കറിയാം ഈ സാധനം വീണ്ടും എനിക്ക് റീസ്റ്റോക്ക് ചെയ്യേണ്ടി വരും. കാരണം അത്ര ഭംഗിയുള്ള കളർ കോമ്പിനേഷൻ ആണ്. റെഡ് വിത്ത് ബോട്ടിൽ ഗ്രീൻ ആണ്. ഇതൊരു എന്താ പറയുക, അസാധ്യ കളർ കോമ്പിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു ആ, സാരിയുടെ എന്താ പറയാ ഭംഗിയെക്കുറിച്ച് പറയാൻ എനിക്ക് വാക്കുകളില്ല. ഇത് ഈ സാരി നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ മാത്രമേ നിങ്ങളും എന്നെ പോലെ ഷോക്കായി പോകും കേട്ടോ. കാരണം ഈ ഒരു റെഡ് എന്ന് പറഞ്ഞാലേ നമ്മൾ ഇതിലെ കുത്തി നിൽക്കുന്ന റെഡ് അല്ല കേട്ടോ, ഭയങ്കര രസമുള്ള റെഡ് ഗ്രീൻ. ഞാനിപ്പോ പറയാ, നമുക്കൊന്നും കൂടി കല്യാണം കഴിക്കാൻ തോന്നി പോകുന്ന രീതിയിലാണ് കേട്ടോ. കാരണം എന്തിനാ നമുക്ക് ഇതൊക്കെ മതി. ഇതൊക്കെ എടുത്ത് ബ്ലൗസിൽ ഇച്ചിരി ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കും ഒരു പതിനായിരം പതിനയ്യായിരം ഇരുപതിനായിരം ഒക്കെ റേറ്റ് തോന്നുന്ന ഐറ്റമാണ്. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഈ ഒരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ വിത്ത് ഈ ഒരു റെഡ് കോമ്പിനേഷൻ വിത്ത് ബ്ലൗസ് ആണ്. ഞാൻ വിത്ത് ബ്ലൗസ് അല്ല ഇട്ടേക്കുന്നത്, ഞാനൊരു ഗ്രീൻ ബ്ലൗസ് വെറുതെ എടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഞാൻ ഉടുത്തതാണ്. ദേ കണ്ടോ, ഇങ്ങനെയാണ് പല്ലു വരുന്നത്. ഫുള്ള് ഒരു ആന്റിക് ഗോൾഡിൽ വരുന്ന ചെറിയ വർക്കാണ്. ബോഡി ഓവറോൾ വരുന്നത് ഇതുപോലത്തെ ആ ഒരു ഗോൾഡൻ ബുട്ടി വർക്കാണ് വരുന്നത്. വാം സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. ബോർഡർ കണ്ടോ, രണ്ട് സൈഡിലെയും ബോർഡർ കണ്ടോ, സെയിം ആ ഒരു ഗ്രീനില് എന്നാ ഭംഗിയാന്ന് നോക്കിക്കേ. ഇനി ഇതിന്റെ ബ്ലൗസ് എന്ന് പറയുന്നത് ദേ ബോട്ടിൽ ഗ്രീനിൽ ഫുള്ള് ദേ ഈ ത്രെഡ് വീവിങ് വരുന്ന ബ്ലൗസ് ആണ് കേട്ടോ.
തിരിച്ചാണോ മടക്കിയേക്കുന്നത്? നല്ലൊരാളുടെ കയ്യിലാണ് ഞാൻ മടക്കെന്നും പറഞ്ഞ് കൊടുത്തത് കേട്ടോ. ദേ കണ്ട, നല്ല ഭംഗിയുള്ള, ദേ നോക്കിക്കേ, എന്നാ രസമാണെന്ന് കണ്ട. ഈ ഒരു സാരി ഈ ഒരു ബ്ലൗസ് കൂടെ സ്റ്റിച്ച് ചെയ്ത് നിങ്ങൾ ഇടുമ്പം ആ ഭംഗി നിങ്ങൾ നോക്കിക്കേ, എന്നാ ഭംഗിയാണ്. കുറച്ച് ഹാൻഡ് വർക്കും കൂടെ ചെയ്താൽ, എനിക്കറിയത്തില്ല, എനിക്കിതിൻ്റെ ഭംഗി വർണ്ണിക്കാൻ പറ്റുന്നില്ല. അത്ര അത്ര രസമെന്ന് പറഞ്ഞാൽ അത്ര രസമാണ്. വൺ ത്രീ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ പ്രൈസ്. ഈ സാരി തീർന്നു പോയാൽ നിങ്ങൾക്ക് പ്രീ ഓർഡർ ചെയ്യാം. ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർക്കിംഗ് ഡേയ്സ് എടുക്കുന്നേ ഉള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇതെല്ലാം നമുക്ക് വീവ് ചെയ്ത് വരണ്ടേ, ആ ഒരു ടൈമിങ്ങേ ഉള്ളൂ. ഭയങ്കര രസമാണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ ഇപ്പം തന്നെ ഓർഡർ ചെയ്തോളൂ. അപ്പോൾ അച്ചു സാരി ഹബിൻ്റെ ഇൻസ്റ്റഗ്രാം പേജും യൂട്യൂബ് ചാനലും ഫോളോ ചെയ്യുക. ബൈ.